ഹലോ പിള്ളേരെ, അസ്സലാമു അലൈക്കും. കുറേ ആയില്ലേ നമ്മളെ വീഡിയോയിൽ വന്നിട്ട്, ടൈം ഉണ്ടായിട്ടാ, പിന്നെ ഓരോ കാര്യങ്ങളിലെല്ലാം ബിസി ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് ഇന്ന് 15 ആയില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇറച്ചിപ്പത്തൽ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാൻ പച്ചരിയും പുട്ടിന്റെ പൊടിയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് വാട്ടിയെടുത്ത് അതിലേക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും പെരുംജീരകം ഇല്ലേ, വലിയ ജീരകവും കൂടിയിട്ട് ചതച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാക്കിയതിന് ശേഷം നല്ല പാങ്ങിൽ കൊഴിച്ചിട്ട് എടുക്കണം.
അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്താ
പെപ്പർ കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി ഇടാം.
1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്, അത് ഓപ്ഷനിലാട്ടോ, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പെട്ടെന്ന് വെന്തിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടായിട്ട്
കാസർഗോഡ് ഭാഷയിൽ മിണ്ടിയാണ്.
നമുക്കിതെല്ലാമായിട്ട് ഒന്ന് ഇതാക്കി മിക്സ് ചെയ്തിട്ടായിട്ടില്ല. നീ അത് കാസർഗോഡ് ഭാഷ എന്നല്ല അതിൽ കേട്ടില്ല, അത് എന്താ ഇത് പറയുന്നത്? എങ്ങനെയായാലും പറഞ്ഞാൽ പോരെ, മുണ്ടിയാൽ പോരെ. നമുക്ക് ഇങ്ങനെയെല്ലാം മിക്സ് ചെയ്തിട്ട് അതിന് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു 7-8 വിസിലടിച്ചാൽ മതി. അതാ അപ്പോഴൊക്കെ ഇറച്ചി വെന്തിട്ട് കിട്ടും. കടിയൊന്നുമില്ല. ഇന്നാക്കുന്നത് എന്തിപ്പാ, നമ്മളെ മക്രോണി ഇല്ലേ, മക്രോണി ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മക്രോണി ആക്കുന്നു.
ഇനി നമുക്ക് മക്രോണി വേവിക്കാൻ വെള്ളം വേവിച്ചിട്ടുണ്ട്.
വെള്ളം കുടിക്കണോ?
ഇതിലേക്ക്
ഞാൻ എന്താ വെയിലോട്ട് തിരിക്കാൻ പാടെ.
നല്ല ചൂടുണ്ട്, എന്തൊരു ചൂടാ.
ഇങ്ങനെ ഓന് ഭക്ഷണം ശരിക്കും കഴിച്ചില്ല, അതാണ്. ഓയിലും കൂടി
ഓയിൽ വെച്ച് കൊടുക്കുന്ന എന്തിനാന്നറിയോ? നമ്മളെ മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി വേകുമ്പോൾ.
എടി പരത്തണന്ന്.
പിടി ഒരു സ്പീഡിലാക്കണോണ്ട് പല മോഡലിന് വരുന്നുണ്ട്. പെട്ടെന്ന് പണി തീർക്കണം, നോമ്പല്ലേ, മോഡലൊന്നുമില്ല.
ആ പിടി ഇങ്ങനെ
കാസർഗോഡിലെ പിടി ഇങ്ങനെ മലപ്പുറത്തെ പിടി കാണിച്ചത്
മലപ്പുറത്ത് പിടി, മലപ്പുറത്ത് പിടി ഇതിങ്ങനെ, ഇതാ മലപ്പുറത്തെ പിടി ഇതാ.
ആ
പല നാട്ടിലും പല പിടി. ഇത് കാസർഗോഡ്, ഇത് കോഴിക്കോട്, ഇത് മലപ്പുറം.
മലപ്പുറം കോഴിക്കോട്. ഇത് എളുപ്പപ്പണിയുള്ള പിടിയാണുള്ളത്.
പിന്നെ കാസർഗോഡ് ഇതിനെന്ത് പറയുന്നറിയോ? കടുമ്പ് എന്നറിയും, പിടിന്നറിയില്ല.
ഓക്കെ, നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് മുഴുവട്ടല്ലേ
ഇത് ഡബിൾ വാങ്ങിയാ
നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് വന്നാണോ?
നമുക്ക് പിടി വെന്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇതെന്തൊക്കെ
ബീഫിലേക്ക്
നമുക്ക് പിടിയിലേക്കുള്ള ബീഫിൻ്റെ കറി റെഡിയാക്കാം കേട്ടോ. ഇതിപ്പോൾ എളുപ്പത്തിനുള്ള പണിക്കാ ചെയ്തത്. ഇത് എളുപ്പമുള്ള പണിയായി തോന്നുന്നുണ്ടോ?
നോ,
ഇതിനായിട്ട് സുഖം എന്താ പത്തിരി. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്.
ഇതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് മസാലപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ടായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചക്കുത്ത് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മക്രോണി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് രണ്ട് വേർഷനാക്കണം. ബീഫിൻ്റെ ഒന്നാക്കാനുണ്ട്, ചിക്കൻ്റെ ഒന്നാക്കാനുണ്ട്.
ചിക്കൻ ഇത് സെറ്റായില്ല. അതിലേക്ക് ഇനി ഇതുണ്ടോ മല്ലിച്ചപ്പ്?
മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. കുരുമുളക് പൊടി.
പിടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയിൽ ഓരോരോ കാട്ടിക്കൂട്ടൽ ഇങ്ങനെയൊക്കെ കാട്ടുന്നു.
ഇങ്ങനെയാണ് നമ്മൾ പിടിയാക്കുക. ഇങ്ങനെ വെച്ച് അമർത്തുക പിടിക്ക്.
ഓ
ക്യാമറമാൻ ആബിക്കോ അടുക്കളയിൽ നിന്ന് അറപ്പാന. ഞാനൊരു കഷ്ണം തക്കാളി ഇട്ടിട്ടുള്ളൂ. കാരണം എന്താണിത് പിടിയാക്കുന്നത് കൊണ്ട് ഓവർ പുളി പാടില്ലല്ലോ. അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം തക്കാളി.
ഇതൊരു ഉരുളക്കിഴങ്ങോ?
ചിക്കനാ മോനെ, ചിക്കനാ. കണ്ട ഉരുളങ്കിഴങ്ങിന്റെ ലുക്ക് ഉണ്ടല്ലോ ചിക്കൻ. നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഇപ്പം മല്ലിച്ചപ്പ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ മക്രോണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇക്കാക്കൊക്കെ ഫുള്ള് റിതുവിൻ്റെ ക്യാരക്ടർ ഏകദേശം. മല്ലിപ്പൊടി,
ഞാൻ ഒരു സുമാർ അളവിലിടുന്നത്. അപ്പം ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് ഇടാം കേട്ടോ.
മഞ്ഞൾപ്പൊടി,
മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം കുറച്ച് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതിൽ മെയിനായിട്ട് വരുന്ന സാധനം
കുരുമുളക്, അതും കുറച്ച് മതി, അധികം എരിവ്.
ഇത് നാടൻ കുരുമുളക് പൊടിച്ചാണ്. അതുകൊണ്ട് അതും കുറച്ചേ ഇട്ടിട്ടുള്ളതാണ്. ഇനി ഇങ്ങോട്ട് നിൽക്കണം. നേരത്തെ ഗരം മസാല
മസാല ചിക്കൻ അല്ല, മീറ്റ് മസാല.
അല്ല, മീറ്റ് മസാല
നല്ലോണം ചെയ്യും.
നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കാം.
നമുക്ക് ചിക്കൻ ഇതിലേക്ക്, അല്ല ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ചിക്കൻ എന്ന് പറയുള്ളൂ, ബീഫിൻ്റെ
കുറേ എന്ത് പിടിയുണ്ട്, കുറച്ച് ബീഫുണ്ട്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിട്ട് തിന്നും.
പകുതി പകുതി ആക്കിക്കൂടെ?
എന്ത്
ചിക്കനും ബീഫും പകുതിയും പകുതിയാക്കി അതിനല്ലേ. അതിനുള്ള ചിക്കൻ ഉണ്ടോ? ബീഫ് ഉണ്ടോ?
ചിക്കൻ ഉണ്ട് ഫ്രിഡ്ജിൽ. ശരിക്കും അതിന് നല്ലേ. അല്ല, അതാ ആദ്യമായിട്ട് അവിടെ നിന്നോട്ടെ. നാളെ രാവിലെ വേണമെങ്കിൽ നിങ്ങൾക്ക് തിന്നാലാ, നോമ്പില്ലാത്തവർക്ക്.
ആ ആ ഞാനേ
അതെന്താ?
വെള്ളമുണ്ടോ?
ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നിട്ടിത് നല്ലോണം തിളപ്പിച്ചിട്ടേക്ക് നമുക്ക് ചട്ടി ഓഫ് ചെയ്യാം. അത്ര തന്നെ പണി.
ഇത് ലാസ്റ്റായിട്ട് പിടിയിലേക്ക് അരച്ച് ഒഴിക്കാനായിട്ട് തേങ്ങ, പെരുംജീരകം, ചുവന്ന ചെറിയ ഉള്ളി
ഒരു അഞ്ചാറെണ്ണം.
പിടിയിലേക്ക് ലാസ്റ്റ് നമ്മൾ അരച്ച തേങ്ങ ഉണ്ടല്ലോ അത് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നല്ല സ്മെല്ല് നിൽക്കും.
എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. കുറേ ആൾ യൂട്യൂബിലെല്ലാം ഇറച്ചിപ്പത്തൽ ഇറച്ചിപ്പത്തൽ എന്നെല്ലാം പറയുന്നത്. ഞാൻ പക്ഷേ ഇറച്ചി കൊണ്ട് ഉണ്ടാക്കിയിട്ടാണ്, നമ്മ മീനോടല്ല അധികം ഉണ്ടാക്കിയിട്ടുള്ളത്, മീനോടാണ് ഉണ്ടാക്കിയത്. ഞാനിതൊന്ന് ഇറച്ചിയോട് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു.
ഇനി നമുക്ക് അടുത്ത് പാട്സ് കൊണ്ട് ഉണ്ടാക്കി നോക്കാം.
കോഴിപ്പാട്സിനോടല്ലേ. ഇനി നമുക്കില്ലേ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേവിക്കുന്ന ഇതുണ്ടല്ലോ, പിടി ഉണ്ടല്ലോ, ഇതിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം, കറിച്ചപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂക്കിയിട്ട് ഓഫ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഓഫ് ചെയ്യട്ടാ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിടിക്കുള്ള ഗ്രേവി സെറ്റ് ആയിട്ടുണ്ട്. ഇനി പിടി ബന്ധിട്ട് ഇത് മിക്സ് ചെയ്താൽ
എന്തായി ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്താൽ മക്രോണി ഇവിടെ റെഡി. ഇന്നത്തെ സ്പെഷ്യൽ ഇതാ.
മക്രോണീൻ്റെ മേലിൽ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? ചക്ക ഉണ്ട് കേട്ടോ, നല്ല പഴുത്ത ചക്ക. ഇനി ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചോറ് റെഡി ആയിട്ട് ഇനി നമുക്കിത് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ ഗൈസ്.
സൂപ്പറാണ് കേട്ടോ ഗൈസ്, നല്ല മണവും വരുന്നുണ്ട്.
നമ്മളെ ബീഫ് പിടിക്കുള്ള ഗ്രേവി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക്
മണം ഇങ്ങനെ പറന്ന് വരുന്നുണ്ട്.
നമ്മൾ പോയി നിസ്കരിച്ചാ.
പിടി തന്നെ ഗൈസ്. അങ്ങനെ നമ്മളെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.
എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കിട്ടിയാ കിട്ടി, പോയാ പോയി തന്നെ. ടേസ്റ്റായ ടേസ്റ്റായി, ഇല്ലെങ്കിൽ പൊട്ടുന്ന്.